തിരുവത്ര പുതിയറയിൽ ഭൂമിക്കടിയിൽ നിന്നും ഉഗ്ര ശബ്ദം. കുടുംബങ്ങൾ താമസിക്കുന്ന 2 ക്വാർട്ടേഴ്സുകൾക്കും ഒരു വീടിനും വിള്ളൽ സംഭവിച്ചു. ഇന്നുച്ചതിരിഞ്ഞ് 3:15-ഓടെയാണ് സംഭവം. തിരുവത്ര പുതിയറ പള്ളിക്ക് പടിഞ്ഞാറ് വശമുള്ള RC ക്വാർട്ടേഴ്സിന്റെ 7 മുറികളുടെ ചുമരുകൾക്ക് വിള്ളൽ സംഭവിച്ചു.
3:15-ഓട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ചെറിയ ഒരു വൈബ്രേഷൻ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് ക്വാർട്ടേഴ്സുകളിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കേരണ്ടകത്ത് ഫൈസലിൻ്റെ വീടിന് വിള്ളലുണ്ടായിട്ടുണ്ട്. RC ക്വാർട്ടേഴ്സും അതുപോലെ തന്നെ താഴത്ത് സലാമിൻ്റെ ക്വാർട്ടേഴ്സിലാണ് ഈ നഷ്ടങ്ങളുണ്ടായിട്ടുള്ളത്. വീടിൻ്റെ ചുമരുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണ് സംഭവിച്ചിട്ടുള്ള. ആളുകളൊക്കെ ചെറിയ പരിഭ്രാന്തിയിലാണ്.
ഇവിടെ താമസക്കാരനായ പള്ളിയഗായിൽ ഫൈസലിന്റെ മുറിയിൽ ടെലിവിഷൻ കത്തി. കേരണ്ടകത്ത് ഫൈസലിന്റെ വീടിന്റെ ചുമരിന് വിള്ളൽ കണ്ടെത്തി.
ഞാനിവിടെ ഹോളിൽ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ നമ്മൾ ബിൽഡിങ്ങിൻ്റെ മേലെ നിന്നൊരു തേങ്ങ വീണ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ശബ്ദം ഉണ്ടാവുമല്ലോ, ഒരൊറ്റൊരു ശബ്ദം കേട്ട്, ശബ്ദം കേട്ടോടുകൂടിയിട്ട് ഇവിടെ TV ഓണായിട്ട് കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് ശബ്ദം നോക്കുമ്പോൾ ചുമരുമ നോക്കുമ്പോൾ ചുമരുമേലിന്ന് അതിൻ്റെ ഭിത്തികളൊക്കെ അടർന്ന് താഴോട്ട് വീണപ്പോഴാണ് നോക്കിയത്. ചുമരുമേലേക്ക് നോക്കുമ്പോൾ മൊത്തം സ്ക്രാച്ചായിരുന്നു. TV അടിച്ചു പോയി.
താഴത്ത് സലാമിന്റെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിന്റെ 3 മുറികളുടെ ചുമരിനും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.